ഇന്ത്യൻ നാഷണൽ ലീഗ് പൊന്നാനി നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നവംബർ 10-ന് തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് പാർട്ടി സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പാർട്ടി ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ, സംസ്ഥാന, ജില്ലാതല നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Ponnani നിയോജക മണ്ഡലം ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ ഓഫീസ് 10-ാം തീയതി വൈകിട്ട് 4 മണിക്ക് മുൻ മന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. വിവിധ നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കും. പൊന്നാനിയിലെ ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ പ്രവർത്തകർക്ക് മാത്രമുള്ള ഒരു ഓഫീസല്ല ഇത്. സാധാരണക്കാരായ മനുഷ്യരുടെ ആശ്രയ കേന്ദ്രമായി ഈ ഓഫീസ് ഈ പൊന്നാനിയിൽ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.